മഞ്ചേരി ടൗണിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാത്രം മാറി കാഞ്ഞിരാട്ടുകുന്ന് റോഡിൽ നിന്നും ഈ വരുന്ന കോൺക്രീറ്റ് റോഡാണിത്. ഈ വീടിനടുത്തൊക്കെ ആയിട്ട് പുതിയ പുതിയ നല്ല ടെറസിട്ട വീടുകൾ നമുക്ക് കാണാൻ കഴിയും. ഈ ഭാഗത്തും അതുപോലെ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇതിനടുത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ഈ ഒരു സൈറ്റിന്റെ വില മാത്രമേ ചോദിക്കുന്നുള്ളൂ. ചെറിയൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്ന സാധാരണക്കാർക്കും അല്ലെങ്കിൽ മഞ്ചേരി ടൗണിനടുത്ത് പുതിയൊരു വീട് ചെയ്യാനായിട്ട് ഒരു ബഡ്ജറ്റ് റേറ്റിൽ ഒരു സ്ഥലം നോക്കുന്നവർക്കൊക്കെ ഈ ഒരു പ്രോപ്പർട്ടി വളരെ നല്ലൊരു ഓപ്ഷനായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. നമ്മൾ ഈ ഒരു വീട് ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നതാണ് മഞ്ചേരി ടൗണിനടുത്ത് ചെറിയ വിലക്കുള്ള വീട് എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു പ്രോപ്പർട്ടി നമ്മൾ കണ്ടെത്തി ചെയ്തത്. നമുക്ക് ഈ റോഡിലേക്ക് വരുമ്പോൾ നേരെ ഈ റോഡ് മുകളിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് താഴേക്ക് ഒരുപാട് വീടുകൾ നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു റോഡിനോട് ചേർന്നിട്ടുള്ള രണ്ട് സൈഡ് റോഡ് വരുന്ന ഇത്രയും സ്പേസ് നമുക്ക് ഈ ഒരു വീടാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് കാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ മുറ്റത്തേക്ക് കാറ് കയറ്റാനായിട്ടുള്ള ഒരു സ്പേസ് ചെയ്യാൻ പറ്റും. അതുപോലെ കുറച്ച് ലോങ് ആയിട്ടുള്ള രീതിയിൽ നമുക്കൊരു വീട് പ്ലാൻ ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അല്ല ഈ ഒരു വീട് തന്നെ ഉപയോഗിക്കുക എന്നുള്ളവർക്ക് ആ രീതിയിലും ഈ വീട് ഉപയോഗിക്കാൻ കഴിയും. ഈ ഒരു വീട്ടിലേക്കുള്ള വെള്ളത്തിന്റെ സപ്ലൈ എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ ഇവിടെ ഒരു ടാങ്കാണ്. നമ്മുടെ പബ്ലിക് വാട്ടർ സിസ്റ്റത്തിൽ നിന്ന് വരുന്ന വെള്ള വെള്ളം വരാനുള്ള ഒരു ടാങ്കാണ്. ഇവിടെ മഞ്ചേരിയുള്ള വാട്ടർ സപ്ലൈയിൽ നിന്നുള്ള ഈ വെള്ളം ഇവിടെ ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് മുകളിലെ ടാങ്കിലേക്ക് അടിച്ചിട്ടാണ് ഇവിടെ വീട്ടിൽ വെള്ളം ഉപയോഗിക്കുന്നത്. നമുക്ക് ഒരുപാട് എൻക്വയറികൾ വന്നൊരു കാര്യമായിരുന്നു മഞ്ചേരി ടൗണിനടുത്ത്, ടൗണിന് വളരെ അടുത്തായിട്ട് ചെറിയ വിലക്ക് ഒരു വീട് കിട്ടുമെന്നുള്ളൊരു കാര്യം. അത്തരത്തിലുള്ള ഒരു വീടാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. വലിയ ഒരു സൗകര്യങ്ങളുള്ള ഒരു വീടല്ല, എന്നാൽ ഒരു സാധാരണക്കാരന് താമസിക്കാൻ പറ്റുന്ന രീതിയിൽ മഞ്ചേരി ടൗണിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാത്രം മാറിയിട്ടുള്ള ഒരു സ്പേസിലാണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരു ഓടിട്ട ഒരു പഴയ വീടാണ്. പക്ഷേ ഈ വീടിന് ചോദിക്കുന്ന വില വെറും ഏഴ് ലക്ഷം രൂപയാണ്, ഒരു നെഗോഷ്യബിൾ പ്രൈസ്. ഒരു മൂന്നര സെൻറ്റ് സ്ഥലത്തുള്ള ഈ വീടിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഈ വീടിന് നമ്മൾ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ചെറിയൊരു സ്പേസാണ്. അതുപോലെ ഇതിൽ നിന്ന് ഉള്ളിലേക്ക് ഇവിടെ ഒരു ചെറിയൊരു മുറി വരുന്നുണ്ട്. പിന്നെ അതുപോലെ വീണ്ടും നമ്മൾ ആ മുറിയിൽ നിന്ന് ഉള്ളിലേക്ക് കയറുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് നമുക്കിവിടെ ബെഡ്റൂമൊക്കെ ആയിട്ടാണ് യൂസ് ചെയ്തത്. അപ്പോൾ ആ ഭാഗം ബെഡ്റൂമാണ് യൂസ് ചെയ്തത്, ഈ ഭാഗം ബെഡ്റൂമാണ് യൂസ് ചെയ്തത്. അതുപോലെ ഇതിനകത്തേക്ക് വരുമ്പോഴും ഇതുപോലത്തെ ഒരു ചെറിയൊരു റൂമാണ് വരുന്നത്.
പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ഒരു കിച്ചൺ സ്പേസ് ആണ്, ചെറിയൊരു കിച്ചൺ സ്പേസ്. ഒരു മൂന്നര സെന്റിൽ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു റൂമാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതിൽ ഗ്യാസ് അടുപ്പുണ്ട്, അതുപോലെ സാധാരണ അടുപ്പും നമുക്ക് ഈ ഒരു കിച്ചൺ സ്പേസിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഈ ഒരു വീടിന്റെ ടോയ്ലറ്റ് വരുന്നത്, ബാത്റൂം ടോയ്ലറ്റൊക്കെ വരുന്നത് ഈ വീടിന്റെ ഇതിനോട് ചേർന്ന് തന്നെ പുറം ഭാഗത്തായിട്ടാണ് വരുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു, ഒരു ചെറിയ വിലക്ക്, വളരെ കുറഞ്ഞ വിലക്ക് ഒരു വീടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു ഓപ്ഷൻ ആയിരിക്കും. നമുക്ക് ഈ വീടിനോട് ചേർന്ന് തന്നെ മഞ്ചേരിയിൽ നിന്നും നേരെ വന്നിട്ട് ഇങ്ങോട്ട് ഈ വീടിന്റെ മുന്നിലൂടെ ആയിട്ടൊരു കോൺക്രീറ്റ് റോഡുണ്ട്. നമുക്ക് ബൈക്കൊക്കെ ഇവിടെ പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ ഈ വീടിന്റെ മുന്നിലേക്ക് ഇറക്കാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ സെറ്റ് ചെയ്യാം. ഈ ഒരു ചെറിയ വിലക്ക് ഈ ഒരു മൂന്നര സെന്റ് സ്ഥലവും അതുപോലെ ഇതിലുള്ള ഈ ഒരു വീടും നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.